എന്നെ നിർബന്ധിക്കണ്ട, എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, അതെൻ്റെ ഇഷ്ടമാണ്, എന്നെ നിർബന്ധിക്കണ്ട. പലപ്പോഴും ചില സാഹചര്യത്തിൽ നമുക്ക് അറബികളോട് പറയേണ്ടി വരുന്ന ഒരു വാക്കാണ് എന്നെ നിർബന്ധിക്കണ്ട എന്ന്. എനിക്ക് കഴിയില്ല, അതെങ്ങനെ പറയാ? ലാ തുജ്ബിർനി എന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നേരത്തെ ഞാൻ പറഞ്ഞാണ്. വേറെ ഒരു വാക്കാണ് ലാ തുകല്ലിഫ്നി. ലാ തുകല്ലിഫ്നി യാ ഹബീബി, ലാ തുകല്ലിഫ്നി അലാ മിസാജി ഹാദാ. ലാ തുകല്ലിഫ്നി, നീ എന്നെ നിർബന്ധിക്കണ്ട. ഹാദാ അലാ മിസാജി, ഇത് എൻ്റെ ഇഷ്ടമാണ്. മിസാജ് എന്ന ചോയ്സ് എന്നും പറയാം, എൻ്റെ ഇഷ്ടമാണ്. സാഹിത്യ അറബിയിൽ ഇഖ്തിയാരി എന്ന് പറയും. ഹാദാ അലാ ഇഖ്തിയാരി, അതും മിസാജും ഒക്കെ ഉപയോഗിക്കാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പൊ എന്താ പറയാ? ലാ തുകല്ലിഫ്നി, ലാ തുകല്ലിഫ്നി, എന്നെ നിങ്ങൾ എന്താക്കണ്ട, അത് ചെയ്യാൻ നിർബന്ധിക്കണ്ട. ഹാദാ അലാ മിസാജി എന്നാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു വാക്കാണ് ലാ തുജ്ബിർനി. ഇജ്ബാർ എന്നാൽ അത് പിന്നെന്താണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ നിർബന്ധിക്കുന്നതിനാണ് ഇജ്ബാർ എന്ന് പറയാം. ഇജ്ബാർ എന്ന് പറയും, അങ്ങനെയും പറയാം. പക്ഷെ സാധാരണഗതിയിൽ ലാ ലാ തുകല്ലിഫ്നി എന്നാണ്. ഏ അന കല്ലഫ്തുഹു, ഞാൻ അവനെ നിർബന്ധിച്ചു. അജ്ബർതുഹു, ഞാൻ അവനെ നിർബന്ധിച്ചു. ഇത് രണ്ടും സാധാരണ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, ഇതിന് കല്ലഫക്ക് വേറെ ഒരു മീനിങ് നിങ്ങൾക്കറിയാം. അറബി ഭാഷ എന്ന് പറയുന്നത് ഒരേ വാക്കിനെ തന്നെ വ്യത്യസ്ത വ്യത്യസ്ത സിറ്റുവേഷനിൽ ഉപയോഗിക്കുമെന്ന്. അതിന് ലാ ഇക്കല്ലിഫ്, കം ഇക്കല്ലിഫ്, അതിനെത്ര കോസ്റ്റായി എന്ന രീതിയിൽ പറയാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതും അതിൻ്റെ വേറെ ഒരു സ്റ്റൈലിൽ പറയാനുള്ളതാണ്. ഓക്കെ, കല്ലഫ ലാ തുകല്ലിഫിനി, ലാ തുകല്ലിഫിനി, എന്നെ നിർബന്ധിക്കണ്ട. ഇതാണ് ഇന്നത്തെ ഈ വിഷയത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരം നല്ല കാര്യങ്ങൾ പഠിക്കുന്നതിന് Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്ന വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ, മഅസ്സലാമ.